എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. ഗുണമുള്ള ഫുഡൊക്കെ കുറച്ച് മാത്രം കഴിക്കുന്നവർ ഇടയ്ക്കെങ്കിലും ഇതൊന്ന് കഴിച്ചാൽ കുറേയൊക്കെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. വൈറ്റമിൻ സി ഉൾപ്പെടെ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും പൊട്ടാസ്യവും അയണും ഒക്കെ നല്ല ഒരുപാട് അളവിൽ ഈ ഇലയിലുണ്ട്. നമ്മുടെ മുരിങ്ങയില. മുരിങ്ങയിലക്കറിയാണ് അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറിയായാലും തോരൻ വെക്കാനായാലും നമ്മൾ ഈ മുരിങ്ങയുടെ ഇല ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കണം. അങ്ങനെ പറിച്ചെടുത്തിട്ട് കഴുകുന്നതിനേക്കാട്ടിൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെറിയ തണ്ടായിട്ടിരിക്കുമ്പോൾ തന്നെ കഴുകിയെടുക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും. ചിലന്തി വലിയോ കീടങ്ങളോ ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം വെള്ളം പോകാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിയുമ്പോൾ ഇലയൊക്കെ പിച്ചി പിച്ചി എടുക്കാവുന്നതാണ്. ഇത് വെള്ളം പോകാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പരച്ചെടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് മീഡിയം സൈസുള്ളൊരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം വേണ്ടി വരും. ചെറിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മൊത്തമായിട്ട് എടുക്കാവുന്നതാണ്. മിക്സിയുടെ ഒരു മുക്കാൽ ജാർ വരെയാണ് ഞാൻ തേങ്ങ എടുത്തിരിക്കുന്നത്. എൻ്റെ മിക്സിയുടെ ജാർ വലുതാണ്. ഇതിലേക്ക് നമുക്കൊരു 3-4 കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് ജീരകവും ചേർത്ത് കൊടുക്കാം. ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. പുളിശ്ശേരിക്കൊക്കെ അരക്കുന്ന കണക്കെയാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയെല്ലാം വളരെ എളുപ്പമാണ്. അതിനായിട്ട് നമുക്കൊരു ചട്ടിയിലേക്കോ കടായിലേക്കോ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 5 കൊച്ചുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 4-5 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ എരിവിന് വേണ്ടിയിട്ട് വേറെ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അമ്മ എങ്ങനെയാണ് തയ്യാറാക്കാറുള്ളത്. വറ്റൽമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. 2 കപ്പ് മുരിങ്ങയിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 പിടി മുരിങ്ങയില നമ്മൾ തോരൻ വെക്കാനെടുക്കുന്ന അത്രയൊന്നും നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമില്ല. കണ്ടാൽ ഇതാ ഇത്രയുണ്ടെന്ന് തോന്നുമെങ്കിലും പെട്ടെന്ന് തന്നെ ഇത് വഴണ്ടങ്ങ് ചെറുതായി പോകും. ഒരുപാടങ്ങ് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ദാ ഇത്രയും ഇലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ മുരിങ്ങയില കറിയിൽ കിടക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ക്രഞ്ചി ആയിട്ട് കിടക്കും. അങ്ങനെ ക്രഞ്ചി ആയിട്ട് കിടക്കുന്നതായിരിക്കും ഗുണം. പക്ഷേ കഴിക്കാൻ സുഖം എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മുരിങ്ങയിലയാണ്. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്ന് വഴണ്ടി വന്നാലും നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് അതും കൂടി കഴുകി ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരി കണക്കെ അത്രയ്ക്കങ്ങ് ലൂസായിട്ടല്ല നമ്മൾ മുരിങ്ങയിലക്കറി തയ്യാറാക്കുന്നത്. ചെറുതായിട്ടൊന്ന് കുറുകിയ പരുവത്തിനാണ്. പുളിശ്ശേരി പോലെ തന്നെ തിളയ്ക്കരുത്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇളക്കി ഇളക്കി വേണം നമ്മളിത് ചൂടാക്കി എടുക്കാനായിട്ട്. തിളയ്ക്കരുത്. ഇതുപോലെ പതഞ്ഞ് ആവി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ചട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക.
അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് മുരിങ്ങയില കറി. നല്ല ഗുണമുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ മുരിങ്ങയില കറി തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും മടിക്കേണ്ട. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.